നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. സഖ്യകക്ഷികളുടെ കാരുണ്യത്താൽ മൂന്നാം മോദി സർക്കാർ അധികാരത്തിലേറിയെങ്കിലും തിരിച്ചടികൾക്കുമേൽ തിരിച്ചടികൾ ലഭിച്ചുകൊണ്ടിരിക്കുകയാണ് ബിജെപിക്ക് ഇപ്പോൾ. അധികാരം കയ്യിൽ കിട്ടിയിട്ടും അത് വേണ്ട വിധത്തിൽ ഉപയോഗിക്കാൻ പറ്റുന്നില്ല എന്നതാണ് ഏറ്റവും വലിയ പ്രയാസം. കേവല ഭൂരിപക്ഷം മറികടന്ന് സഖ്യകക്ഷികളുടെ ഒന്നും പിൻബലമില്ലാതെ അധികാരത്തിലേറാമെന്ന് മനക്കോട്ട കെട്ടിയ മോദിക്കും ബിജെപിക്കും ഓർക്കാപ്പുറത്ത് കിട്ടിയ അടിയായിരുന്നു ഈ തിരഞ്ഞെടുപ്പ് ഫലം. ഒരു ഭാഗത്ത് സഖ്യകക്ഷികളെ കൂടെ നിർത്താൻ പ്രയാസപ്പെടുമ്പോൾ മറുഭാഗത്ത് പ്രതിപക്ഷം മോദിക്കെതിരെ ശക്തമായ കരുനീക്കങ്ങളാണ് മെനയുന്നത്. സത്യം പറഞ്ഞാൽ സ്വസ്ഥതയും സമാധാനവും നഷ്ടപ്പെട്ട ഒരു ഭരണാധികാരിയാണ് ഇപ്പോൾ ഇന്ത്യയുടെ തലപ്പത്ത് ഇരിക്കുന്നത്. പല സഖ്യകക്ഷികൾക്കിടയിലും ബിജെപിക്കിടയിലും മോദിക്കെതിരെ ഇതിനോടകം തന്നെ ശബ്ദമുയരാൻ തുടങ്ങിയെന്ന റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. അതിനിടെയാണ് ഇപ്പോൾ തിരഞ്ഞെടുപ്പ് അട്ടിമറിക്കാൻ ബിജെപിയും അധികാരികളും ശ്രമിച്ചു എന്ന പേരിൽ ക്രിമിനൽ കേസ് ഹർജി നൽകിയിരിക്കുന്നത്. ഉത്തർപ്രദേശിൽ മത്സരിച്ച അഡ്വക്കേറ്റ് മഹമ്മൂദ് പ്രാച്ചയാണ് ഹർജി നൽകിയിരിക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാൻ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷണർമാർ, വോട്ട് യന്ത്ര നിർമ്മാതാക്കളായ Electronics Corporation of India Limited, Bharat Electronics Limited എഞ്ചിനീയർമാർ, നരേന്ദ്രമോദിയും അമിത്ഷായും അടക്കമുള്ള ബിജെപി നേതാക്കൾ എന്നിവർ വ്യാപക ക്രമക്കേട് നടത്തിയെന്ന് ആരോപിച്ചാണ് ഡൽഹി ഹൈക്കോടതിയിൽ ഹർജി നൽകിയിരിക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉത്തർപ്രദേശിൽ മത്സരിച്ച അഡ്വക്കേറ്റ് മഹമ്മൂദ് പ്രാച്ചയാണ് ക്രിമിനൽ കേസ് ഹർജി സമർപ്പിച്ചത്. ബിജെപിയുമായി ബന്ധമുള്ള മൻസൂദ് ബായ്, ശ്യാംജിത് ബായ്, ഡോക്ടർ ശിവനാഥ് യാദവ്, ശ്യാം സിംഗ്, PV Parthasarathy, Krishna Bihari Rai എന്നിവരെ ECIL, bell എന്നിവിടങ്ങളിൽ നിയമിച്ചതായും ചൂണ്ടിക്കാട്ടിയാണ് ഹർജി നൽകിയിരിക്കുന്നത്. വോട്ട് യന്ത്രങ്ങളുടെ നിർമ്മാണത്തിലും അവ കൊണ്ടുപോകുന്നതിലും സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിച്ചില്ലെന്നും വോട്ടെടുപ്പ് ദിവസം അതിനുശേഷവും കൃത്രിമം നടത്തിയതായും മഹമ്മൂദ് പ്രാച്ച ഹർജിയിൽ ആരോപിച്ചിട്ടുണ്ട്. ഒരു ഭാഗത്ത് വ്യാപക ക്രമക്കേട് നടന്നതായി ആരോപണങ്ങൾ ഉയരുന്നതിനിടെയാണ് മറുഭാഗത്ത് ഇപ്പോൾ ക്രിമിനൽ കേസ് ഹർജി നൽകിയിരിക്കുന്നത്. എന്തായാലും മൂന്നാം മോദി സർക്കാർ അധികാരത്തിലേറിയതിനു ശേഷം തിരിച്ചടികൾ മാത്രമേ ലഭിക്കുന്നുള്ളൂ. ബിജെപിയുടെ പതനം അടുത്തു എന്നതിന്റെ തെളിവ് കൂടിയാണ് ഇത്തരം തിരിച്ചടികൾ.